മാന്യപ്രേക്ഷകരെ, ഡിംപൂസ് ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് ചൂടുള്ള വാർത്തകൾ കേൾക്കാം. വാർത്തകളിലോട്ട് കടക്കാം. തകരപ്പാടിയിലെ ചെക്ക് പോസ്റ്റിന് സമീപം കർണാടക ആർ ടി സി ബസ്സിനുള്ളിൽ യുവാവിനെ കണ്ട് സംശയം, എം ഡി എം എയുമായി പൊക്കി. എവിടെ നിന്നാണ് യുവാവിന് മയക്കുമരുന്ന് കിട്ടിയതെന്ന് ആർക്കും വേണ്ടിയാണ് കേരളത്തിലേക്ക് ഇത്രയും അളവിൽ കണ്ടെത്തിക്കൊണ്ടുവന്നതെന്നും അന്വേഷിച്ചു വരികയാണ് പോലീസ് അറിയിച്ചു. എന്റെ ക്രിസ്മസ് മൂഞ്ചി. ബംഗളൂരിൽ നിന്നെത്തിയ ബസ്സിൽ ബാഗുമായി സംശയാസ്പദ സാഹചര്യത്തിൽ യുവാക്കൾ. പരിശോധിച്ചപ്പോൾ കഞ്ചാവ്. മാള കുമ്പിടിത്താമാക്കൽ സ്വദേശി ഇരുപത്തി ആറ് വയസ്സുള്ള ഇന്നൊരു ചെറുക്കനും, പേര് പറയൂല, പറഞ്ഞ മോശം, എറണാകുളം പള്ളുരുത്തി സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള വേറൊരു ചെറുക്കനും എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. അവന്മാരെ ഹാപ്പി ന്യൂ ഇയർ ഊമ്പി.
അടുത്ത വാർത്ത, കാറിന്റെ ബോണറ്റിൽ ഒളിപ്പിച്ചു കിടത്തിയ അമ്പത് ഗ്രാം M D M A പിടികൂടി. മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. അപ്പോൾ യവന്മാർക്ക് ബറോസും കാണാൻ പറ്റൂല.
മക്കളെ, അപ്പൊ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, രണ്ട് മൂന്ന് ചെറുപ്പക്കാർ ഇപ്പൊ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ വരെയല്ലേ, അപ്പൊ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കാന്ന് കരുതി അങ്ങ് കുറച്ച് അകലെയൊക്കെ പോയി കുറെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കി. പക്ഷെ കൊണ്ടുവരാൻ നോക്കിയതിന് മുമ്പ് അവന്മാർ പറഞ്ഞിട്ട് പോയത് എല്ലാവരും അടിച്ച് കയറി വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ലാസ്റ്റ് എക്സൈസും പോലീസും എല്ലാവരും കൂടെ ചെക്ക് പോസ്റ്റ് വെച്ച് അടിച്ചണ്ണാക്കി കൊടുത്ത്. സത്യം, ഇതിനെക്കാട്ടിയും ബഹുകേമ വിശേഷം വേറൊന്നുമല്ല, ഈ കേസ് എവിടെ അന്വേഷിച്ചത് എവിടെ എത്തി എന്നുള്ളതാണ്. ആ ന്യൂസ് നമുക്ക് വായിക്കാം. ന്യൂസ് ഇങ്ങനെയാണ്: നൂറ്റി നാൽപ്പത്തിനാല് ഗ്രാം മയക്കുമരുന്ന് പിടിച്ചു. അന്വേഷണം ചെന്നെത്തിയത് ദാവൂദിന്റെ സംഘത്തിലെന്ന് മുഖ്യ കണ്ണി അറസ്റ്റിൽ. നമ്പി, ദാവൂദിന്റെ സംഘത്തിൽ നിന്ന് കിട്ടിയത് വെറും നൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം സാധനം മാത്രം. ബാക്കി യവന്മാരെ എന്നൊക്കെ കിലോ കണക്കിന് കിട്ടി. ചെന്നെത്തിയത് അങ്ങ് മുംബൈയിൽ. എവിടെ? കൊള്ളാം. എന്റെ പൊന്നാൾക്കാരെ, നിങ്ങൾക്ക് ഇപ്പോഴും ഒരു കാര്യം മനസ്സിലാവാത്തെന്ന് വെച്ചാൽ ഇവിടുത്തെ സാധാരണ കൊച്ചു പിള്ളേരെ പോലും, ഇതൊക്കെ ഉപയോഗിക്കുന്നവന്മാരെ പോലും നൂറ്റി അമ്പത് ഇരുന്നൂറും ഗ്രാം സ്റ്റോക്കാണ്. പിന്നെ ഇനി നൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം. ഇതൊക്കെ വല്ല ചെവിയിൽ പൂ വെച്ചവന്മാരുടെ അടുത്തൊക്കെ നിങ്ങൾ പോയി പറയണം. കേസ് അന്വേഷിക്കാന്ന് തന്നെ ഇതൊക്കെ അന്വേഷിക്കാൻ നിന്ന് തന്നെ തീരെയൊന്നുമില്ല. ഇതിനെയൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് തല പോകുന്ന ഭ്രാന്തായി പോകും. പിന്നെ പൊന്ന് മക്കളെ, എനിക്കുള്ള ഉപദേശം എന്തെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ വരെയില്ലേ, കാശുണ്ടാക്കണമെങ്കിലോ അടിച്ചു പൊളിക്കണമെങ്കിലോ നിങ്ങൾക്ക് വേറെ ഒരുപാട് പരിപാടികൾ ഇവിടെ ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ കരോളിന് ക്രിസ്മസ് പാപ്പയായിട്ട് ഡ്രസ്സ് ഇട്ടെങ്കിലും കൂടെ പോയി നിങ്ങൾക്ക് ഡാൻസ് കളിച്ച് പാടി പത്ത് പൈസയെങ്കിലും ഉണ്ടാക്കാം. അതുകൊണ്ട് ഇമ്മാതിരിക്ക് സംഭവങ്ങളൊന്നും ചെയ്ത് ആരും ക്രിസ്മസും ന്യൂ ഇയറും ഉള്ളെ കിടന്ന് ചപ്പാത്തി തിന്നാനുള്ള ഗതികേട് വരുത്തരുത് എന്ന് എല്ലാവരോടും വിനയപൂർവ്വം Dimpuz Talks. അപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി അഡ്വാൻസ് ക്രിസ്മസ് ആൻഡ്.